എടുക്കുമ്പോൾ ആരെ തല്ലണമെന്നാണ് ചോദിക്കണത്. കഥ പറയുമ്പോൾ തന്നെ എത്ര പേരെ ഞങ്ങൾ തല്ലേണ്ടി വരുമെന്നാണ് ചോദിക്കണത്. ഇടിക്കണം എല്ലാവർക്കും, നമുക്കിതിൽ ഇടിക്കാൻ ആരുമില്ല. അങ്ങനെ 1.5 കൊല്ലം ഞങ്ങൾ നടന്ന്. അപ്പോൾ ഒരാൾ പറഞ്ഞ 6 കൊല്ലം കഴിയട്ടെ, ഒരാൾ പറഞ്ഞ് 7 കൊല്ലം കഴിയട്ടെ. നമ്മൾ ഈ എടുത്ത ശ്വാസം പുറത്തോട്ട് വിടുമെന്ന് പോലും ഉറപ്പില്ലാത്ത നമ്മൾ ആരെ നോക്കിയിരിക്കാനാണ് 6 കൊല്ലം? അങ്ങനെ ഒരാളെയും കിട്ടാതെ വന്നപ്പോൾ ഉണ്ണി സാറിൻ്റെ അടുത്ത് വന്ന്, രക്ഷയില്ല സാറേ, ഇതൊന്നും കച്ചവടമാക്കാൻ ആരെയും കിട്ടണില്ല, നമുക്കിത് പാതി വഴിക്ക് ഉപേക്ഷിക്കാം, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ മറിമായൊക്കെ ചെയ്ത് ഏതെങ്കിലും വഴിക്ക് നടന്നോളാം. അപ്പോൾ ഉണ്ണി സാറ് പറഞ്ഞ്, നിങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങളിത് ചെയ്തോ, ഞങ്ങളിത് പ്രൊഡ്യൂസ് ചെയ്തോളാം, ഇത് ജനം സ്വീകരിക്കും എന്ന് പറഞ്ഞതിൻ്റെ ഉറപ്പിൽ ഗതിയില്ലാതെ അഭിനയിച്ചു പോയതാണ്. ആ പടം വെച്ചേക്കണ കണ്ടിട്ട് ആരും അഹങ്കാരമൊന്നും കരുതണ്ട, വേറൊരു മാർഗമില്ലാഞ്ഞിട്ട് ഞാനും മണിയേട്ടനും അഭിനയിച്ചു പോയതാണ്. പടം വളരെ വൃത്തിയായി, ചിരിക്കൂല എന്ന് ഉറപ്പിച്ചു വന്നവർ പോലും ഒന്ന് പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള തമാശയും സന്ദർഭവും കണ്ണ് നനയിക്കലും മെസ്സേജും എല്ലാം ചേർത്ത് നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. അത് നമുക്ക് ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കാമെന്നുള്ളൊരു ധൈര്യമുണ്ട്. ഒരിക്കലും നിങ്ങളുടെ കസേര കുത്തിക്കീറെ ചവിട്ടി പൊളിക്കെ കൂകി ടിക്കറ്റ് കൊടുക്കണ ആളുടെ തെറി വിളിച്ചൊന്നും ആരും പോകില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് എനിക്ക് തരാൻ കഴിയും. ഇപ്പോൾ ഉണ്ണി സാറിവിടെ സൂചിപ്പിച്ച പോലെ വളരെ പാവപ്പെട്ട അഭിനയം കൊണ്ട് ജീവിക്കുന്ന ആളുകൾ മാത്രമേ ഇതിൽ അഭിനയിച്ചിട്ടുള്ളൂ. നിങ്ങളെ വിശ്വസിച്ച് ഇത് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. കാരണം ഒരുപാട് നടന്മാരെ സംഭാവന ചെയ്ത, ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ വളർത്തിയ, ഒരുപാട് കലാകാരന്മാരെ രാത്രി 12 മണി വരെയൊക്കെ ഉറക്കം നിന്ന് വ്യവസായം നടത്തി ഒരുപാട് പേരെ ഉയർത്തിയ നിങ്ങളുടെ കൈകളിൽ നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്നവരുടെ ഒരു സപ്പോർട്ട് തിയേറ്ററിൽ ആളെത്തും എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് കാണാൻ ആളുകൾക്ക് ജോലിക്കൊക്കെ പോയി ഒന്ന് ശ്വാസമെടുത്ത് കാണാൻ കഴിയുന്ന ദിവസം ആ പടം ഒന്ന് തിയേറ്ററിൽ നിർത്തി തരണം എന്നുള്ളൊരു അപേക്ഷ മാത്രമാണ് നിങ്ങളോട് എനിക്ക് വെക്കാനുള്ളത്. കഴിഞ്ഞ 13 വർഷമായി മഹാമാരി വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും മഴവെള്ളം വന്നപ്പോഴും വെള്ളപ്പൊക്കം വന്നപ്പോഴും ഒക്കെ നിങ്ങളുടെ സ്വീകരണ മുറിയിലും നിങ്ങളുടെ ഫോണിലുമൊക്കെ ഒരു ചെറു ചിരിയെങ്കിലും ഉണ്ടാക്കാൻ ഞങ്ങളുടെ ഈ ജീവിതം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ തിയേറ്ററിലോട്ട് ക്ഷണിക്കുകയാണ്. ഈ ഞങ്ങളിനി മണിയേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു സിനിമയുമായി നിങ്ങളെ കാണാൻ ആദ്യം എത്തി, ഇനി ഇവന്മാർ വലുതായി പോയാൽ സിനിമാക്കാരായി ഷോ വെക്കുമെന്നുള്ള ഒരു വിശ്വാസവും നിങ്ങൾക്ക് വേണ്ട. സാധാരണക്കാരായ കലാകാരന്മാരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഞങ്ങളെ വിശ്വസിച്ച, നിങ്ങളെപ്പോലെ തന്നെ തിയേറ്റർ വ്യവസായം നടത്തുന്ന ഉണ്ണിയേട്ടനെയും സപ്തതരംഗിനെയും ഒക്കെ ഒരു കൈ കൊടുത്തുകൊണ്ട് സാധാരണക്കാരായ കലാകാരന്മാരെ വിശ്വസിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ചുമതല നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് ജെട്ടി 100-ാം ദിവസം ആഘോഷിക്കുന്ന ചടങ്ങിൽ മൊമന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയും നിങ്ങളെ ക്ഷണിക്കാനുള്ള അവസരം ഈ ചിത്രം ഉണ്ടാക്കി തരട്ടെ. അതിനുവേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.